നമഃശിവായ. അമ്മയുടെ സന്ദേശം. ഒരാൾക്ക് വളരെ നാളുകളായി കാത്തിരുന്ന ഒരു ജോലിക്കുള്ള ഇന്റർവ്യൂവിന് പങ്കെടുക്കാനായി ക്ഷണക്കത്ത് കിട്ടി. ഇന്റർവ്യൂ നടക്കുന്ന നഗരത്തിലെത്തുവാൻ ഇടയ്ക്ക് വിമാനം മാറിക്കയറണം. ആദ്യത്തെ വിമാനത്തിൽ നിന്നിറങ്ങി അടുത്ത വിമാനം പുറപ്പെടുന്നതിന് മുമ്പായി അരമണിക്കൂർ ഇടവേളയുണ്ടായിരുന്നു. വിമാനത്താവളത്തിലെ ഒരു ഹോട്ടലിൽ നിന്ന് അല്പം ഭക്ഷണം കഴിച്ചു. വെയിറ്റർ ബില്ല് നൽകി. ബിൽ തുക ഇരുപത് ഡോളറായിരുന്നു. അയാൾ കാഷ്യറോട് ചോദിച്ചു, ഹേ, ഇത് വളരെ കൂടുതലാണല്ലോ, ഞാൻ അത്രയ്ക്കൊന്നും കഴിച്ചില്ലല്ലോ. അയാളുടെ ദേഷ്യം കണ്ടപ്പോൾ കാഷ്യർ അഞ്ച് ഡോളർ കുറച്ചു. എന്നാൽ പത്ത് ഡോളറിൽ കൂടുതൽ ഈടാക്കരുതെന്ന് അയാൾ നിർബന്ധിച്ചു. നിവൃത്തിയില്ലാതെ കാഷ്യർ സമ്മതിച്ചു. തർക്കിച്ചു ജയിച്ചതിൻ്റെ അഹങ്കാരത്തോടെ അയാൾ പുഞ്ചിരിച്ചും കൊണ്ട് വിമാനത്തിൽ കയറാനുള്ള ഗേറ്റിലേക്ക് നടന്നു. അവിടെ എത്തിയപ്പോൾ ഗേറ്റ് അടഞ്ഞിരുന്നു. അപ്പോഴേക്കും വിമാനം പുറപ്പെട്ടിരുന്നു. തൻ്റെ ലക്ഷ്യം മറന്ന് നിസ്സാര ലാഭത്തിനു വേണ്ടി വിലപേശി നിന്നത് കാരണം വർഷങ്ങളുടെ കാത്തിരിപ്പിനൊടുവിൽ വന്നു ചേർന്ന അവസരം കൈവിട്ടുപോയി. ഇപ്പോൾ സമയം അനുകൂലമല്ലെന്ന് ചിലർ പരാതിപ്പെടാറുണ്ട്. സമയം എപ്പോഴും അനുകൂലം തന്നെയാണ്. നമ്മൾ സമയത്തോട് അനുകൂലിക്കുന്നില്ല എന്നേയുള്ളൂ. അനുകൂലവും പ്രതികൂലവും നമ്മിൽ തന്നെയാണ്. അതറിയാതെയാണ് മനുഷ്യൻ സാഹചര്യങ്ങൾക്ക് അടിമപ്പെടുന്നത്. നല്ല കാലം വരട്ടെ എന്ന് പറഞ്ഞിരുന്നാൽ നല്ലതും പലതും നല്ലത് പലതും കൈവിട്ടു പോകും. നല്ല കാര്യത്തിന് നേരം നോക്കിയിരിക്കരുത്. നല്ലത് ചെയ്യാനുള്ള പരിശ്രമം ഉടനെ ചെയ്യണം. ഈശ്വരനോട് അടുക്കാനും നന്മയിലേക്കുയരാനുമുള്ള ഒരു അപൂർവമായ അവസരമാണ് മനുഷ്യജന്മം. നശ്വര വസ്തുക്കൾക്കു പിന്നാലെ അലഞ്ഞു നടന്ന് ജീവിതം വ്യർത്ഥമാക്കാതെ നമ്മൾ ഓരോ നിമിഷവും വിവേകപൂർവം വിനിയോഗിക്കണം. ഓട്ടപ്പാത്രത്തിലെ വെള്ളം ഓരോ നിമിഷവും തുള്ളിത്തുള്ളിയായി നഷ്ടമാകുന്നത് പോലെ നമ്മുടെ ആയുസ് ഓരോ നിമിഷവും തീർന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ ജന്മദിനവും വരുമ്പോൾ നമ്മൾ ആഹ്ലാദിക്കാറുണ്ട്. എന്നാൽ നഷ്ടമാകുന്ന സമയത്തെക്കുറിച്ച് ജാഗ്രതയോടെ ബോധവാനാകാനുള്ള അവസരമാണ് ഓരോ ജന്മദിനവും. ആത്മസാക്ഷാത്കാരമെന്ന ജീവിത ലക്ഷ്യത്തോട് നമ്മൾ അടുത്തുകൊണ്ടിരിക്കുകയാണോ, അതോ ലക്ഷ്യം മറന്ന് വ്യാമോഹങ്ങളിൽ കുടുങ്ങിപ്പോയിരിക്കുകയാണോ എന്ന് നമ്മൾ ആലോചിക്കണം. സ്വയം ഉണർന്നു അവശേഷിച്ചിരിക്കുന്ന സമയമെങ്കിലും ശ്രദ്ധാപൂർവം വിനിയോഗിക്കാനുള്ള ഒരു നിശ്ചയദാർഢ്യം നാം എടുക്കണം. ആ ലക്ഷ്യത്തിലേക്കായി നമ്മുടെ സർവശക്തിയും പ്രയോജനപ്പെടുത്തണം.
മനുഷ്യ ശരീരം ഒരു വാടക വീടാണ്. ഏതു നിമിഷവും നമുക്ക് അതിൽ നിന്ന് ഇറങ്ങിപ്പോകേണ്ടി വരാം. ആ ബോധം ഉൾക്കൊണ്ട് എത്രയും വേഗം നിത്യമായ സത്യത്തെ അറിയാൻ ശ്രമിക്കണം. എങ്കിൽ ഇറങ്ങിപ്പോകേണ്ട സമയം വരുമ്പോൾ പുഞ്ചിരിയോടെ ഇറങ്ങിപ്പോകാം. നിത്യാനന്ദത്തിൽ സ്ഥിരപ്രതിഷ്ഠനാകാം. നമഃശിവായ. ഹരി ഓം.